സ്റ്റാർട്ട് ചെയ്യണത് പത്ത് രൂപ മുതലാണ്. ഈ കട ആ മീറ്റർ പത്ത് രൂപക്ക് മെറ്റീരിയൽ ചുരിദാർ തയ്ക്കാം, സാരിക്കൊക്കെ ഉപയോഗിക്കാം, അങ്ങനെ പല ഐറ്റംസ് ഉടുപ്പുകൾ തയ്ക്കാം. ഇതൊക്കെ പത്ത് രൂപക്കാണ് മീറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ കടയുടെ വിപുലീകരണാർത്ഥം കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്നും ലാഭത്തിലല്ല, ഒക്കെ വിറ്റൊഴിവാക്കുകയാണ്. കണ്ടമാനം കളക്ഷൻ തിരക്ക് കണ്ടില്ലേ, എല്ലാം വിറ്റ് കാലിയാക്കുകയാണ്. എല്ലാം എല്ലാം ചെറിയ വിലയിൽ, പത്ത് ശതമാനം ഡിസ്കൗണ്ടും. മൂന്നെണ്ണം നൂറ് രൂപ മുതൽ ടോപ്പ് ആർക്കും കൊടുക്കാൻ പറ്റില്ല. നല്ല ക്വാളിറ്റിയിലെ ടോപ്പ് എല്ലാമാണ്. അതായത് ആർക്കും വരാം. എല്ലാ സെലക്ഷനും ഉണ്ട്. സെലക്ഷൻ്റെ ഗംഭീര സെലക്ഷനാണ്. അടുത്ത് നോക്കൂ, ജഗിന് ഈ ജഗിന് നോക്കൂ, അടിപൊളി ജഗിന് മൂന്നെണ്ണത്തിന് മുന്നൂറ് റുപ്യ ഉള്ളൂ.
ഇതണ്ടാ.
അതായത് അയ്യായിരം കളറുണ്ട് ഇതിൽ. ഏത് കളർ കൊടുക്കാം, മൂന്നെണ്ണം മുന്നൂറ് റുപ്യക്ക്. ഇഷ്ടംപോലെ ആ കടക്കുന്ന ഫുൾ അതിൻ്റെ ലോകമാണ്. മൂന്നെണ്ണം
നല്ല കിടിലൻ ഓഫർ ഉണ്ട് കാരണം ഞാനൊന്ന് കടയിൽ കയറാൻ ചെന്നതാണ്. കയറാൻ ചെന്നപ്പോഴേക്കും പെരും തിരക്കാണ്, കാലുകുത്താൻ സ്ഥലം ഉണ്ടായില്ല കേട്ടോ. പിന്നെ കുറച്ചൊന്ന് അവരൊന്ന് തിരക്കൊഴിഞ്ഞോട്ടെ, കാരണം ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് വേണ്ടിയിട്ടും കൂടി ഞാൻ ഇതൊന്ന് ചെയ്യുകയാണ്, അപ്ലോഡ് ചെയ്യണം. എൻ്റെ ഒരു വീഡിയോ ഞാൻ അവിടെ നിന്ന് എടുത്തതാണ്. കാരണം നിങ്ങൾക്കും ഒരു ഉപകാരപ്പെട്ടോട്ടെ. മഞ്ചേരി പാണ്ടിക്കാട് ഈ റൂട്ടുള്ള മലപ്പുറം ജില്ലയിലുള്ള ഏത് ഭാഗത്തുള്ള ആൾക്കാർക്കും വരാം. കാരണം ഇവിടെ ഞാൻ ഈ വീഡിയോയിൽ ഞാനൊരു ജസ്റ്റ് ഒരു ചേച്ചിമാരെ പരിചയപ്പെട്ടു. എന്താ കൊല്ലത്തു നിന്നുള്ള വന്നവരാണ്. അപ്പോൾ അവർ ഓഫർ കേട്ട് വന്നതാണ്. കാരണം അത്രയും ദൂരത്തു നിന്നൊക്കെ ഓഫർ കേട്ട് വരികയെന്ന് പറയുമ്പോൾ നൂറ് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും സാധനങ്ങൾ കിട്ടുക എന്ന് പറയുന്ന ഒരു കട അത്ഭുതം തന്നെയല്ലേ. ഞാൻ മഞ്ചേരി അങ്ങാടിയിൽ ഈ ഒരു കടയായിട്ടേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മഞ്ചേരിക്ക് പോയപ്പോൾ ഈ കടേൻ്റെ ഓഫർ ഞാൻ വീഡിയോസിലൊക്കെ പല ആൾക്കാരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഫേസ്ബുക്കിലും യൂട്യൂബിലും തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് വിചാരിച്ച് ഞാനും കയറി നോക്കിയതാണ്. അപ്പോൾ അതാ കാക്ക കുറേ ആൾക്കാരുണ്ട് അവിടെ അങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാനും ചെന്നു. കാരണം എൻ്റെ യൂട്യൂബേഴ്സിൽ നിൻ്റെ സബ്സ്ക്രൈബേഴ്സിനും കൂടി കാണണ്ടേ ഈ ഒരു വീഡിയോ, കാരണം ഇവർക്ക് ഉപകാരപ്പെട്ടുള്ളൂ. ഇപ്പോൾ മഞ്ചേരി അങ്ങാടിയിലുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ലെങ്കിൽ മഞ്ചേരി, പാണ്ടിക്കാട്, വണ്ടൂർ, അതുപോലെ തന്നെ നിലമ്പൂർ, ഏത് ഭാഗത്തു നിന്ന് ആയിക്കോട്ടെ കേട്ടോ, മലപ്പുറത്തിൻ്റെ ഏത് കോണിലായാലും എല്ലാവർക്കും എത്താവുന്ന സ്ഥലമാണ് ഒരു മഞ്ചേരി എന്ന് പറയണത്. ഇവിടെ നല്ല ഓഫറാണ്. രണ്ടായിരം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വണ്ടി നിറച്ച് സാധനം കൊണ്ടുപോകാം. കാരണം നൂറ് രൂപയ്ക്കൊക്കെ മൂന്ന് ചുരിദാർ ടോപ്പുകളാണ് കൊടുക്കുന്നത്. കാരണം മഴക്കാലമാണ്, കുട്ടികൾക്ക് സ്കൂൾ തുറക്കുകയാണ്, ഡ്രസ്സുകളുടെ ആവശ്യങ്ങളുണ്ടാവും, യൂണിഫോമൊക്കെ ഇടുമ്പോഴേക്കും കുറച്ച് സമയം പിടിക്കുമല്ലോ. അപ്പോൾ യോ അപ്പോൾ കണ്ടില്ലേ, ഇത് ഫുള്ള് തിരക്കാട്ടോ. കട അങ്ങോട്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ നിറഞ്ഞിരിക്കണ ഗ്യാപ്പിൽ വന്നാൽ കാക്കാനോട് ഇതിനെക്കുറിച്ചുള്ള വിശദീകരിച്ച് ചോദിക്കുന്നുണ്ട്, ഒന്ന് കേട്ട് നോക്കിക്കോളൂ.
ബെഡ്ഷീറ്റുകളൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് കേട്ടോ. മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഡബിൾ ബെഡ്ഷീറ്റുകളാണ്. മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്കൊക്കെ ഡബിൾ ബെഡ്ഷീറ്റുകൾ.
മൂന്നെണ്ണത്തിന് മുന്നൂറോ?
ആ മൂന്ന് പീസിനാണ്, മൂന്നെണ്ണം എടുക്കുക ഡബിൾ ബെഡ്ഷീറ്റ്. ഇതാ വെറൈറ്റികൾ.
നമുക്ക് ഇഷ്ടമുള്ള എടുക്കല്ലേ?
ആ മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ ഉണ്ട്, നാനൂറ്റി തൊണ്ണൂറ് റുപ്യ ഉണ്ട്. അടിപൊളി ഷീറ്റുകളാണ്, ഫുൾ വെറൈറ്റികൾ. എന്താ മഴക്കാലൊക്കെ അല്ലേ, മാറ്റി മാറ്റി ഇടാം. നല്ല കോട്ടൺ ഉണ്ട്.
നല്ല കോട്ടൺ ആണത്.
ആ നല്ല കോട്ടൺ മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ. ഇനി നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്കും ഉണ്ട്. മൂന്ന് ഷീറ്റ് എടുക്കാം കേട്ടോ. മൂന്ന് ഷീറ്റിന് നാനൂറ്റി തൊണ്ണൂറ് റുപ്യ. ഇതൊക്കെ ഫുള്ള് കോട്ടൺ ആണ്. നല്ല ഡിസൈനിങ്.
ഇഷ്ടംപോലെ വലുപ്പവും വീതിയും ഒക്കെ ഉണ്ടാവും. ഒക്കെ ചെറിയ പൈസ ഉള്ളൂ. മഴക്കാലല്ലേ, ഇനി ഉപയോഗിക്കാൻ സുഖമാക്കാൻ മാറ്റി മാറ്റി ഇടേണ്ടി വരും. വരും ഇനി ഉള്ളിലേക്ക് നോക്കുമ്പോൾ
കണ്ടോ, മഴക്കാലത്ത് ബെഡ്ഷീറ്റൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അത്രയും വില കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോരി കേട്ടോ. ഞാൻ കാക്കയും തന്നെ ഭയങ്കര തിരക്കിലാണ്. എന്നാലും നമുക്ക് വിശദീകരിച്ച് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ വിശദീകരിച്ച് ചോദിച്ചിട്ട് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് നമ്മുടെ മഞ്ചേരി അങ്ങാടിയിലെ ഓഫറാണ്. നമ്മുടെ നാസിയ സിൽക്സിൽ വരിക, വന്ന് കൈ നിറയെ വാങ്ങിക്കൊണ്ടുപോവുക. കൈ നിറയല്ല, കീസ് നിറയെ, സഞ്ചി നിറയെ എന്താണ് കൊണ്ടുവരുന്നത് അത് ഫുള്ളായിട്ട് കൊണ്ടുപോവുക. കാരണം നൂറ് രൂപയ്ക്ക് മൂന്ന് ടോപ്പൊക്കെ കിട്ടുക എന്ന് പറയണത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ലക്കാണ്. പിന്നെ ഫുൾ ഐറ്റംസിനും ഇവിടെ വില കുറവാണ്. ഓഫർ എവിടെയെന്ന് ചോദിച്ചാൽ മഞ്ചേരി ഇപ്പോൾ നമ്മുടെ നാസിയയിൽ തന്നെയേ ഉള്ളൂ. പത്ത് രൂപ മുതൽ നൂറ് രൂപ മുതലൊക്കെ കൈ നിറയെ കിട്ടുന്ന സംഭവങ്ങളാണ്. പത്ത് രൂപയ്ക്കൊക്കെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു ഭാഗ്യമല്ലേ. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പെരും തിരക്കാണ് കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു അവസരമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കും ഉപകാരപ്പെട്ടോട്ടെ നമ്മുടെ ഒരു വീഡിയോ.
ടോപ്പുകളാണിതൊക്കെ. അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം അങ്ങനെ റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. എല്ലാ റേഞ്ചുകളും ഉണ്ട്.
അതിന്റെ ഷോളൊന്ന് നിവർത്തി കാണിച്ചു തരുമോ?
വെറൈറ്റി വെറൈറ്റി.
എത്ര വീതി ഉണ്ടെന്ന് കാണിക്കാന്.
ഓക്കെ, ഏതാ വെറൈറ്റികളാ
ആളുകൾ വിശ്വസിക്കൂല. നിങ്ങൾ അറുന്നൂറ് രൂപക്കെന്നൊന്നും പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കൂല.
ഇതിലൊക്കെ? അറുന്നൂറുണ്ട്, എഴുന്നൂറുണ്ട്, എണ്ണൂറുണ്ട്. ഇതിലൊക്കെ എം ആർ പി ഇതിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആണ്.
ഷോള് ആ അവിടെ അത് ആ ഷോളിന്റെ വീതി ഒന്ന് കാണിക്കോ?
എണ്ണൂറ്, തൊള്ളായിരം എല്ലാ റേഞ്ചിലും ഇതിലൊക്കെ പത്ത് ശതമാനം.
മഞ്ഞ ഷോളിന്റെ വീതി.
ഓക്കെ, പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആണ്. പലവിധ കളേഴ്സും ഉണ്ട്. ചുരിദാറിന്റെ ലോകാണ്. കല്യാണക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല പാർട്ടി വെയർ ഡ്രസ്സാണ്. ഇതിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഈ എം ആർ പിയിൽ കേട്ടോ. ഏതെടുക്കുക? ഇതൊക്കെ എണ്ണൂറ്, തൊള്ളായിരം ഇങ്ങനൊക്കെ റേഞ്ച് തന്നെയാണ്. ഇതിലൊക്കെ എം ആർ പിയിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആണ്. ഏത് വെറൈറ്റി? ഇത് കല്യാണത്തിന്റെ സ്പെഷ്യൽ ഐറ്റംസുകളാണ് ഇതൊക്കെ. ഫുൾ വർക്ക്, ഹെവി വർക്ക്, ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. എല്ലാത്തിനും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആണ്. ഈ ചുരിദാർ ടോപ്പുകൾക്ക്, സാരികൾക്ക് എല്ലാത്തിനും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. നല്ല നല്ല കളേഴ്സ് ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം കേട്ടോ. കണ്ടമാനം വെറൈറ്റികളാണ്. നല്ല ഷിഫോണിൽ വരുന്ന ഹെവി വർക്കാണ്. നല്ല ചെറിയ വർക്ക്, നല്ല വർക്കുകളാണ്. ഹെവി കണ്ടമാനം വെറൈറ്റീസ് ആണ്. അതായത് ടോപ്പുടെ വൻ കളക്ഷൻസ് തന്നെയാണ്. എല്ലാം ഷോപ്പിന്റെ വിപുലീകരണത്തെ എല്ലാം പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. ഇത് ഈ ഓഫർ നമ്മൾ പെരുന്നാൾ വരെയാണ്.
ഈ ഓഫർ എത്ര വരെ ഉണ്ടാവും?
അത് കഴിഞ്ഞ് നമ്മൾ ഷോപ്പ് പണിയിലാണ്, കംപ്ലീറ്റ് പണിയിലാണ്, വെഡ്ഡിങ് ഷോപ്പാക്കാനുള്ള പരിപാടികളാണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ ഇത് എല്ലാ സ്റ്റോക്കുകളും വിറ്റൊഴിവാക്കുകയാണ് ചെറിയ പൈസയിൽ. ഇനി നാസിയ വെഡ്ഡിങ് കേന്ദ്രമാണ് വരുന്നത് അടുത്തത്. അപ്പോൾ വെഡ്ഡിങ് മാളാക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ സാധനങ്ങൾ കംപ്ലീറ്റ് എല്ലാം
വന്നാൽ ഏതാണ് നമുക്ക് എടുക്കേണ്ടതെന്ന് വെച്ചില്ല. നൂറ് റുപ്യയാണെങ്കിൽ നമുക്ക് വില കുറവാണെങ്കിൽ നമുക്കത് എത്ര എത്ര എണ്ണം എടുക്കേണ്ടതെന്ന് നിശ്ചയമില്ല. കാരണം ഏതൊക്കെ എടുക്കേണ്ടതെന്ന് നിശ്ചയമില്ല. ഒക്കേത്തിനും വില കുറവാകുമ്പോഴേ.
പത്ത് ശതമാനം കിഴിവാട്ടോ. ടോപ്പുകൾക്ക്, സാരികൾക്ക്, ത്രീ പീസുകൾക്കൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ്. മുന്നൂറ്, മുന്നൂറ്റി അമ്പത്, നാനൂറ്, നാനൂറ്റി അമ്പത്, അഞ്ഞൂറിലൊക്കെ നല്ല വെറൈറ്റികളാണ്. ഇതാ ഇതൊക്കെ ഇപ്പോൾ ഈ പെരുന്നാൾക്ക് ഇറക്കിയിട്ടുള്ള സ്റ്റോക്കാണ്. പുതിയ പുതിയ ആണ്.
എല്ലാ കളേഴ്സ് ഇതിലൊക്കെ ഇഷ്ടം പോലെ കളർ, റയർ റയർ പാർട്ടി വെയർ ഒക്കെ നാനൂറ് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിൽ. ഇതിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റികളൊക്കെ ടോപ്പിൻ്റെ വൻ കളക്ഷൻസ് ആണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത്. പിന്നെ ഇറ്റാലിയൻ ഗൗണുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
അതുകൊണ്ട് ഇതൊക്കെ ഗൗണാണ്. ആ ആ ചെറിയ പൈസയിൽ ഇത് കോളേജൊക്കെ തുറക്കല്ലേ, ആ ടൈമിലൊക്കെ കുട്ടികൾക്ക് മാറ്റി മാറ്റിയിട്ടുണ്ടെങ്കിലേ അവർക്കൊക്കെ ചെറിയ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് റേഞ്ചിൽ നല്ല ടോപ്പുകൾ കിട്ടും.
പാറു
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതാ കണ്ടമാനം ഇതൊക്കെ ഇരുന്നൂറ് റുപ്യ റേഞ്ചിലാണ് കൊടുക്കുന്നത്. ഇഷ്ടംപോലെ കുർത്തി കാര്യങ്ങൾ ഒക്കെ വൻ ഓഫറാണ്. എല്ലാ കോട്ടൻ്റെ അടിപൊളി കുർത്തിയാണ് ഇതൊക്കെ. ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ മുന്നൂറ് റുപ്യ റേഞ്ചിൽ
പാറു.
അത് വേണ്ട എടുക്കുക. കണ്ടമാനം ലേഡീസിൻ്റെ ടോപ്പുകൾക്ക് ഒരു രക്ഷയില്ല, അത്രമാത്രം കളക്ഷൻസ് ആണ്. കണ്ടമാനം കളക്ഷൻ. തിരക്ക് കണ്ടില്ലേ, എല്ലാം വിറ്റ് കാലിയാക്കുകയാണ്. എല്ലാം എല്ലാം ചെറിയ വിലയിൽ, പക്ഷേ ഡിസ്കൗണ്ടും. മൂന്നെണ്ണം നൂറ് രൂപ മുതൽ ടോപ്പ് ആർക്കും കൊടുക്കാൻ പറ്റില്ല. നല്ല ക്വാളിറ്റിയുള്ള ടോപ്പാണ്. എല്ലാം അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് അതിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട്. നാനൂറ് നാനൂറ്റി ഇതൊക്കെ നാനൂറ് നാനൂറ്റി അമ്പത് രൂപ റേഞ്ചിലൊക്കെ ഉള്ളൂ വരുന്നത്.
ഈ പലാസ പാന്റുകളോ?
ഇനി പാൻറ്റുകളൊക്കെ ഈ ജെഗിന് നോക്കും, അടിപൊളി ജെഗിന് മൂന്നെണ്ണത്തിന് മുന്നൂറ് റുപ്യ ഉള്ളൂ.
ആണോ?
അതായത് അയ്യായിരം കളറുണ്ട് ഇതിൽ. ഏത് കളർ കൊടുക്കാം, മൂന്നെണ്ണം മുന്നൂറ് റുപ്യക്ക്. ഇഷ്ടംപോലെ ആ കടക്കുന്ന ഫുൾ അതിൻ്റെ ലോകമാണ്. മൂന്നെണ്ണത്തിലാണ് ഇപ്പോഴത്തെ മോഡൽ. അടിപൊളി ഐറ്റംസ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് ഈ വെറൈറ്റി പാൻറ്. നല്ല മെറ്റീരിയൽ കേട്ടോ, കൊല്ലങ്ങളോളം ഉപയോഗിച്ചാലും കേട് വരാത്ത മെറ്റീരിയലാണ്. കണ്ടമാനം കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്. അടിപൊളി ജീൻസിൻ്റെ വെറൈറ്റി പാട്ടിയാല പാൻറ്, പലാസ ഉണ്ട്. നല്ല ഡെനീമാണ്, അടിപൊളി ഡെനീം ഡിസൈനിങ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ വരുള്ള വെറൈറ്റി. അതുപോലെ ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ്റി അമ്പത് റുപ്യയിൽ നല്ല വെറൈറ്റി കണ്ടമാനം കളക്ഷൻസ് ആണ്. ആയിരക്കണക്കിന് പീസുകളുണ്ട് ഇതിൽ. ആ സൂപ്പർ മെറ്റീരിയൽ. അതായത് സെലക്ഷന് യാതൊരു കോംപ്രമൈസും ഇല്ല. വീഡിയോ കാണുന്നവരും മിസ്സാക്കണ്ട. നല്ല ലക്കി ചാൻസ് ആണ് ഇപ്പോൾ. ലാഭത്തിലല്ല കൊടുക്കുന്നത്, കടന്റെ വിപുലീകരണാർത്ഥമാണ് കൊടുക്കുന്നത്.
കാണാൻ പറ്റും.
അപ്പൊ കിടക്കണം മൂന്നെണ്ണം കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്ന് നൈറ്റികൾ എടുക്കാം. മൂന്ന് കളേഴ്സ് ഇതാ ഇഷ്ടം പോലെ നല്ല കോട്ടൻ്റെ അടിപൊളി കളർഫുൾ നൈറ്റികൾ ഇതാ. കണ്ടമാനം വെറൈറ്റികളാണ്. എല്ലാ മൊഞ്ചുള്ള കളർ ഇതാ.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്
മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്ന് നൈറ്റിയാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി. ഇനി കുറച്ചൊരു ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് ആ റേഞ്ചിലൊക്കെ നല്ല ഹെവി ഡിസൈൻ. ഇതൊക്കെ മൊഞ്ചുള്ളപ്പൊക്കെ ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഇതാ ഇഷ്ടംപോലെ കരകളുണ്ട്.
ഈ മാക്സിക്കൊക്കെ എന്താ വിലയാ? ഓക്കെ,
ഏത് തരം എടുക്കാം.
അഞ്ഞൂറ്റി
അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ മൂന്നെണ്ണത്തിനാട്ടോ, ഒന്നിനല്ല. ഒന്നിനെന്നെ കടയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ കൊടുക്കണം. അതാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം കൊടുക്കുന്നത്.
മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ആ നൂറ്റി അമ്പത് റുപ്യ. അത് നമ്മളൊന്ന് ടച്ച് ചെയ്ത് നോക്കുന്നത് നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ നൂറ്റി അമ്പത് റുപ്യ. എല്ലാ സൈസും ഉണ്ട് കണ്ടോ. നല്ല മെറ്റീരിയൽ, അടിപൊളി ജീനാണ്, ലൈക്രൻ്റെ ജീൻ. നല്ല മെറ്റീരിയൽ. അടിപൊളി പാൻറ്റുകളാണ്. നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. നൂറ്റി അമ്പത് റുപ്യക്ക് മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്.
ഇതൊക്കെ നൂറ്റി അമ്പത് റുപ്യയിൽ പോകുന്ന ജീൻസുകളാണ്, കണ്ടമാന ജീൻസുകൾ. അതുപോലെ രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് റുപ്യക്ക് ഷർട്ടുകളുണ്ട്. അടിപൊളി രണ്ട് ഷർട്ടിന് അഞ്ഞൂറ് റുപ്യക്ക് ഇഷ്ടംപോലെ മോഡലാണ്. ജെൻസിനും വൻ വില കുറവ് തന്നെയാണ് എല്ലാ ഐറ്റംസും. നല്ല ഷർട്ടുകൾ രണ്ടെണ്ണം അഞ്ഞൂറ് റുപ്യക്ക്. അതിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ കിടക്കുന്ന മുഴുവൻ അതിൻ്റെ കളക്ഷൻസ് ആണ്. നൂറ്റി അമ്പത് റുപ്യക്ക് പാൻറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ഷർട്ടിന് അഞ്ഞൂറ് റുപ്യക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്കൊക്കെ ഷർട്ട് ഉണ്ട്. ഇപ്പോൾ വൻ വില വില കുറവ് തന്നെയാണ്. നല്ല കളക്ഷൻസും ഉണ്ട്. ജെൻസിൻ്റെ ലോകം തന്നെയാണ് ഈ കിടക്കുന്ന മുഴുവൻ. ടീ ഷർട്ട് ഉണ്ട് മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യക്ക്. അതുപോലെ ബർമുഡ ഉണ്ട് മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യക്ക്. ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. ഇതാണ് കിഡ്സിൻ്റെ നല്ല അടിപൊളി ബ്രാൻഡ് ഷർട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല ബ്രാൻഡ് ഷർട്ടാണ്. നൂറ്റി അമ്പത് റുപ്യക്ക് കോട്ടൻ്റെ അടിപൊളി ഷർട്ടാണ്. കുട്ടികളെ ഷർട്ടുകൾ, അടിപൊളി ഷർട്ടുകൾ. ഇതിലേതും അവർക്ക് തിരഞ്ഞെടുക്കാം. കണ്ടമാനം കളക്ഷൻസ് ആണ്. ആ കുട്ടികളെ ഷർട്ടാണ് നൂറ്റി അമ്പത് റുപ്യക്ക്. കുട്ടികളെ ഷർട്ടൊന്നും നൂറ്റി അമ്പത് റുപ്യക്ക് ക്വാളിറ്റിയിൽ കിട്ടാറില്ല. അതൊക്കെ ബ്രാൻഡിൻ്റെ സാധനമാണ്. സ്കൈലർ ബ്ലൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല ബ്രാൻഡ് ഷർട്ടുകളാണ്. നൂറ്റി അമ്പത് റുപ്യക്ക് നല്ല കളേഴ്സുകൾ, നല്ല കളക്ഷൻസ് തന്നെ എടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടാണ്. നാനൂറ് രൂപക്കൊക്കെ സെയിൽ ചെയ്തിൻ്റെ സാധനമാണ്. അപ്പം നൂറ്റി അമ്പത് റുപ്യക്കാണ് ഓഫർ കൊടുക്കുന്നത്. അതുപോലെ പാൻറ്റുകളുണ്ട്, കുട്ടികളുടെ പാൻറ്റുകൾ. സൈസ് ഒരു വയസ്സ് തൊട്ടിട്ട് ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള സാധനങ്ങളുണ്ട് ഇതിൽ.
എത്ര മൂന്നെണ്ണത്തിന്?
മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് നല്ല ലൈക്രയുടെ മെറ്റീരിയലാണ്. വരെ ഉണ്ടാവും ഇതിനുള്ള സൈസ്.
ആ പെടുക്ക പെടുക്ക എൻ്റെ പൂച്ച പൂച്ചതാ അതിൻ്റെ ഇടയിൽ.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് മൂന്നെണ്ണത്തിന് കേട്ടോ, ഒന്നിനല്ല. ടീഷർട്ടുകളാണ് പല പല മോഡൽ.
മൂന്നെണ്ണത്തിന്.
ആ മൂന്ന് ഉടുപ്പുകൾ എടുക്കുക. അതിലൊക്കെ എല്ലാ സൈസുകളും ഉണ്ട്. ഇതാ കണ്ടമാനം കളക്ഷൻസ് ആണ്. വെറൈറ്റി വെറൈറ്റി ഉടുപ്പുകൾ. മൂന്നെണ്ണം എടുത്താൽ മുന്നൂറ് രൂപ വരുള്ളൂ. എല്ലാ കുഞ്ഞുടുപ്പുകളും നല്ല മൊഞ്ചുള്ള നല്ല ഫാൻസി അടിപൊളി ഐറ്റംസ്. ഒരു പാർട്ടിക്ക് ഫംഗ്ഷൻ വിയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ്, കണ്ടമാനം കളക്ഷൻസ്. അതുപോലെ കോട്ടൻ്റെ അടിപൊളി ഐറ്റംസ് ഉണ്ട്. ചെറിയ പൈസയിൽ നല്ല മൊഞ്ചുള്ള വെറൈറ്റി ഉണ്ട്. അതൊക്കെ എന്താ മൊഞ്ച്, കണ്ടമാനം വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഒക്കെ വൻ വൻ കളക്ഷൻസ് ആണ്. പിന്നെ ക്രോപ്പ് ടോപ്പ് ഉണ്ട്. പിന്നെ വെറൈറ്റി എന്തെങ്കിലും വെറൈറ്റി ഉണ്ട് മറ്റേ അതുപോലെ പെരുന്നാൾക്ക് ഇപ്പോൾ പുതിയ ഇറങ്ങിയിട്ടുള്ള ഫിലിമിലുള്ള ഇതാണ് കോട്ട് ഡ്രസ് ആയിട്ടുള്ള വെറൈറ്റിയാണ്.
ആ കോട്ട് കോട്ട് ഡ്രസ്സ്.
ഒക്കെ ചെറിയ വിലയിൽ കണ്ടമാനം.
കോട്ട് ഡ്രസ്സിന് എന്താ വില?
അഞ്ഞൂറ്, നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ് റുപ്യ, അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റി അമ്പത് റുപ്യ മുതൽ ഇത് തുടങ്ങുന്നുണ്ട്.
വില കുറവാല്ലേ?
നാനൂറ്റി തൊണ്ണൂറ് റുപ്യ മുതൽ കോട്ട് ഡ്രസ്സ് വലിയ ആൾക്കാർക്ക് വരെ ഉണ്ട്. നല്ല കളക്ഷൻസും എല്ലാ പല മോഡൽസും.
അതൊക്കെയാണ്.
അതൊക്കെ പെരുന്നാളിൻ്റെ പുതിയ സ്റ്റോക്കുകളാണ്. അതാണ് നമ്മൾ ചെറിയ വിലയിൽ കൊടുത്ത് ഒഴിവാക്കുന്നത് കേട്ടോ.
അപ്പോൾ വേഗം പോകുന്നോളി, വാരിക്കോരി കൊണ്ടുപോകട്ടെ നമുക്ക് നമ്മളെ പെരേക്ക്.
നൂറ് റുപ്യക്കാണ് മൂന്ന് സാരി കൊടുക്കുന്നത്.
പൊളി സാരി.
ഏതും ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കുക. അതൊക്കെ അതിൻ്റെ വെറൈറ്റി ഡിസൈൻ,
സാരി എടുത്താൽ നമുക്ക് ചുരിദാറും അടിക്കാലോ.
സാരിയൊക്കെ എടുക്കാം. സ്കൂളൊക്കെ തുറക്കല്ലേ, ടീച്ചർമാർക്കൊക്കെ മാറി മാറി.
അടിപൊളി സാരികൾ. മൂന്നെണ്ണം കൊടുക്കുന്നത് ഇരുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്കുള്ളത്. ഇതിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ടുമാണ്.
അതുപോലെ സെറ്റ് മുണ്ട് ഒരുപാട് കളക്ഷൻസ് ആണ്. ഈ കിടക്കുന്ന മുഴുവൻ സെറ്റ് മുണ്ടിലെ കളക്ഷൻസ് ആണ്. അതുപോലെ സെറ്റ് സാരിയിൽ ഇരിക്കുന്നത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ മുതൽ അടിപൊളി സെറ്റ് സാരികൾ വരുന്നത്. ഇതിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ്. എം ആർ പി റേഞ്ച് ഇതിലുണ്ടാവും. ആ റേഞ്ച് വന്ന് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഇതിലെല്ലാത്തിലും ഉണ്ടാവും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള അതൊക്കെ വെറൈറ്റികളാണ്. പല പല മൊഞ്ചുള്ള മോഡലും ഇപ്പൊ ഇറങ്ങിയ പുതിയ ട്രെൻഡ് ഇതാ, നല്ല ഹെവി വർക്കുള്ള വെറൈറ്റി.
ഇതിനൊക്കെ എത്ര വരുന്നത്?
ഇതൊക്കെ ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് നാനൂറ് ഇനിയുള്ള റേഞ്ചിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഒക്കെ ഓഫറാണ് എല്ലാത്തിനും. എം ആർ പിന്നൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പർദ്ദന്റെ അടിപൊളി വെറൈറ്റി. പാർട്ടി വെയർ പർദ്ദകളാണ്. നല്ല പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഫംഗ്ഷൻ, ഇതാ കല്യാണങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല മൊഞ്ചുള്ള മോഡൽ. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. പുറത്തൊക്കെ നാലായിരം മൂവായിരം ഒക്കെ കൊടുക്കുന്നത് ആയിരം ആയിരത്തി ഇരുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം അറുന്നൂറ് ആ റേഞ്ചിലൊക്കെയാണ് ഇതിന്റെ വെറൈറ്റി ഇറക്കുന്നത്. കണ്ടമാനം കളക്ഷൻസ് ആണ്. ബ്ലാക്കിൽ നിന്ന് ചേഞ്ച് ആയിട്ടുള്ള മോഡലുകളാണ്. കണ്ടമാനം വെറൈറ്റീസ്. ഒക്കെ കൊറിയൻ പർദ്ദകളാണ്. കൊറിയൻ കൊറിയൻ തുർക്കി ഇറാഖി മോഡലൊക്കെ ഉണ്ട്. സ്ലീവൊക്കെ ഉണ്ട്. ഒരു വെറൈറ്റി ഒക്കെ ഇറങ്ങുന്നത്. കണ്ടമാനം കളക്ഷൻസ് എല്ലാ കളറിലും അവൈലബിൾ ആണ്. അതിന്റെ ബ്രൗൺ നല്ല മൊഞ്ചുള്ള ഷെയ്ഡ് ഉണ്ടോ? മോഡൽ എന്നൊരു ചേഞ്ചിങ് ഉണ്ടല്ലോ, വെറൈറ്റിയാണ്.
ഇതിനൊക്കെ എത്ര വരുന്നത്?
വിത്ത് ഷോള് എണ്ണൂറ് തൊള്ളായിരം ആയിരം ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെ ഉണ്ട് വെറൈറ്റി. അതായത് പുറത്തുനിന്ന് ഇതിന് നല്ല റേഞ്ച് ഉണ്ട്. ഹെവി റേഞ്ചുള്ള പർദ്ദകളാണ്. ആ പർദ്ദകൾ ചെറിയ പൈസ ഉണ്ടാവുള്ളൂ. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, നല്ല കളക്ഷൻസ്. അടിപൊളി ഷോളും വരും ഇതില്. ആ ബോർഡർ അനുസരിച്ചുള്ള ഷോളും വരും. ഇതാ കണ്ടോ, അടിപൊളി ഐറ്റംസ്.
വരുന്നുണ്ട് കാണുന്നുണ്ട്.
ഇതാ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉണ്ട്. മുന്നൂറ് റുപ്യ മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യണത്. മുന്നൂറ് മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ മെറ്റീരിയൽ ഇതാ മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലൊക്കെ പത്ത് നാസിയ കട ഫോൺ നമ്പറൊക്കെ അവിടെ ഉണ്ട്. എന്തെങ്കിലും ഡൗട്ടിനൊക്കെ വിളിച്ചിട്ട് പോരും ചെയ്യട്ടാ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി തന്നെ ടൗണിൽ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നൊരു വഴിയുണ്ട് ഇതില്, ഷോർട്ട് വഴി. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ഷോർട്ട് വഴി, വർസ ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നത് കേട്ടോ. മഞ്ചേരി നാസിയ സിൽക്സ് ഇതാണ് ഷോപ്പ്.
അപ്പോൾ ഇങ്ങനെ കിടില ഓഫർ ഉണ്ടെങ്കിൽ ഇമ്മാരത്തെ തിരക്കില്ലെങ്കിൽ അത്ഭുതമുള്ളൂ അല്ലേ? അപ്പോൾ ഞാനും കയറി നല്ല വാങ്ങിയ സാധനങ്ങൾ കുട്ടിക്കും എനിക്കും ഏട്ടനും എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കൈ നിറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും തന്നെ നന്നായിട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങൾ വേഗം പോന്നോളി. നല്ലതൊക്കെ വേഗം കഴിയും, അതുകൊണ്ട് വേഗം പോന്നോളി കേട്ടോ. എല്ലാവരും തിരഞ്ഞെടുക്കൽ തുടങ്ങിയിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും thank you for watching. അപ്പൊ നിങ്ങൾ ഓഫർ കേട്ടിട്ട് വന്നതാണോ എല്ലാവരും?
ആ, ഞങ്ങൾ ഓഫർ കേട്ടിട്ട് വന്നതാണ്. ഞങ്ങളെല്ലാരും കൊല്ലത്ത് നിന്ന് വരികയാണ്. ഇവിടെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നയാ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരുപാട് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല കളക്ഷൻസും വിലക്കുറവുമാണ്.
പിന്നെ ലേഡീസിനൊക്കെ പറ്റിയ ലേഡീസിനൊക്കെ പറ്റിയ എല്ലാ കളക്ഷൻസും ഉണ്ട്.
നല്ല ക്ലോത്ത് ഒക്കെയാണ്. ഏ നല്ല കളക്ഷൻസ്, എല്ലാവർക്കും വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആ.